പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അടിപൊളിയാണ് കേട്ടോ മക്കളെ. ഒരു ഗ്ലാസ് പച്ചരി ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ടുള്ള ഒരു ചോക്ലേറ്റ് ഐസ്ക്രീം ഉണ്ടാക്കട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്നുള്ള ഒന്ന് കണ്ടോക്കണേ. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഞാനിവിടെ ദാ ഒരു ഗ്ലാസ് പച്ചരി എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ല കുതിർത്തെടുത്തിട്ട് കഴുകി ഊറ്റി വെച്ചതിന് ശേഷം നമ്മളിതാ ഗ്ലാസ്സിക്ക് അളന്നെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനൊരു ഗ്ലാസ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്, ചെറിയ ഗ്ലാസ്സാണ്. അപ്പോൾ അരി നന്നായിട്ട് കുതിർത്ത് വെച്ചത് എന്നിട്ട് രാത്രി വെള്ളത്തിലിട്ട് നമ്മൾ നേരം വെളുത്തപ്പോൾ ഒന്ന് കഴുകിയെടുത്തുകാണ്ട് വെള്ളമൊക്കെ ഒന്ന് ഊറ്റി വെച്ചിട്ടുള്ള അരിയാണിത്. അപ്പോൾ ഇതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. നന്നായിട്ട് തന്നെ ഫൈനായിട്ട് കണ്ട് അരച്ചെടുക്കണം, തരികളൊന്നും ഇല്ലാതെ. അപ്പം നമുക്ക് ഉണ്ടാക്കുന്നതിനനുസരിച്ച് എടുക്കട്ടോ. അപ്പം നമ്മൾ അരച്ചെടുത്തുങ്ങാണ്ട് ഇതാ ഇത് ഈ ബൗളൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒട്ടും തരികളില്ലാതെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കണം. പിന്നെ ഞാനിതിലേക്ക് ഒരു ഗ്ലാസ് പഞ്ചസാര തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ പകുതിയാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിലേക്ക് ഒരു 5 ഗ്ലാസ് പാലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ 4 ഗ്ലാസ് പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. പിന്നെ ഒരു ഗ്ലാസും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പൊടിക്കും അരിക്കനുസരിച്ചിട്ടാണോ എടുക്കാനായിട്ട്. അപ്പോൾ വെള്ളം ചേർക്കാതെ പാലാവുമ്പോഴാണ് ഈ ഐസ്ക്രീമിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആ പൊടിയൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ വേറെ ഒരേ പണിയെടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ തിരിയുമ്പോൾ കുറച്ചൊക്കെ ഇങ്ങനെ അടി പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചെറുതായിട്ട് കട്ടകളൊക്കെ ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല, എന്നാലും പരമാവധി അടി പിടിച്ചാതെ അങ്ങനെ ഇളക്കി കുടിക്കാൻ നല്ലത്. അപ്പോൾ നമ്മൾ പണീൻ്റെ ഇടയിൽ കൂടെ ഇന്നത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് സെറ്റാവാൻ വേണ്ടിയിട്ടൊന്ന് വെക്കണമല്ലോ ഫ്രിഡ്ജിൽ. അപ്പോൾ പിന്നെ ഒന്ന് സെറ്റായി അടിച്ചതിന് ശേഷം വീണ്ടും ഫ്രീസറിൽ വെക്കാനുള്ളതല്ല. അപ്പോൾ അത് വിചാരിച്ചിട്ട് നമ്മളതിൻ്റെ ഇടയിൽ കൂടെ ഓരോ പണി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഇതുപോലെ കുറച്ച് കട്ടകളൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇതിലേക്കൊരു ഗ്ലാസ് പിന്നെ പാലും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടി കുറുക്കി എടുത്തതിന് ശേഷമാണ്. അപ്പോൾ അതൊന്ന് വെന്തതിന് ശേഷം ഇതിലേക്ക് ഇതാ ഒരു ടേബിൾ സ്പൂണും കൂടി കൊക്കോ പൗഡർ ഉണ്ടല്ലോ, ചോക്ലേറ്റ് നല്ല പൊടിയാണ് ഇട്ടത്, അതും കൂടി ഒന്ന് കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഇനി ഇതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂണോളം പാലും കൂടി ഒഴിച്ചിട്ടാണ് ഒന്ന് കലക്കിയെടുക്കുന്നത്. അപ്പോൾ ആ പാലൊഴിച്ചിട്ട് ഇങ്ങനെ കലക്കിയെടുക്കുമ്പോൾ ഇത് കട്ടകളില്ലാതെ തന്നെ ഒന്ന് കലക്കിയെടുക്കണം. നേരിട്ട് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പൊടി നന്നായിട്ട് കട്ട കുത്തിയിട്ട് കണ്ട് പൊടിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലെ ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ നമ്മളിവിടെ ചോക്ലേറ്റിൻ്റെ പൊടിയാണ് ചേർക്കണമെന്നുള്ളൂ. അപ്പോൾ ഞാൻ 2 ദിവസം മുമ്പ് ഒരു ഐസ്ക്രീമിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഐസ്ക്രീം ഉണ്ടാക്കിയപ്പോൾ കുട്ടികൾക്കൊക്കെ വല്ലാണ്ടിട്ട് അപ്പോൾ എല്ലാവർക്കും കുറേശ്ശെ കൊടുക്കുകയും ചെയ്ത് പിന്നെ കുട്ടികൾക്ക് കഴിക്കാൻ അങ്ങനെ കിട്ടിയിട്ടില്ല. അപ്പോൾ ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു അവർക്ക്. നല്ല ഇഷ്ടമായിക്കണ് ഐസ്ക്രീം ഉണ്ടാക്കിയത്. അപ്പോൾ കടയിൽ നിന്നൊക്കെ വാങ്ങണ അതേ ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുപോലെ ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്നിങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ചോക്ലേറ്റിൻ്റെ ഇത് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കും ചെയ്യാമല്ലോ. അപ്പോൾ പച്ചരി ആകുമ്പോൾ അതും നമ്മളെ വീട്ടിലുണ്ടല്ലോ. അപ്പോൾ പച്ചരിയൊക്കെ ഒന്ന് കുതിർത്ത് എടുത്തുകാണ്ട് ഉണ്ടാക്കുമ്പോൾ കുട്ടികൾക്ക് കഴിക്കണേനും വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ ഏറെയും കടയിൽ നിന്നൊക്കെ വാങ്ങാതെ അതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ നല്ലത് തന്നെയാണല്ലോ. അതൊക്കെ വിചാരിച്ചിട്ട് പിന്നെ നമ്മളിത് ഉണ്ടാക്കാൻ നിന്നിട്ട് അപ്പോൾ അതാ ചോക്ലേറ്റും കൂടി നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ട് ഇത് കൊഴിച്ച് കൊടുത്തുങ്ങാണ്ട് ഒന്നും കൂടി കണ്ട് കുറുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്നും കൂടി കണ്ട് തിള വരുന്ന സമയത്ത് തന്നെ ഓഫാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ നന്നായിട്ട് ചൂടാറി തണുത്തതിന് ശേഷമാണ് കേട്ടോ നമ്മളിതുപോലെ ഈ പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കുന്നത്.
അപ്പോൾ കുറച്ചൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് അര ഗ്ലാസ് മതി കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. കുട്ടികൾക്കൊക്കെ ഒന്ന് പൂതിക്ക് കഴിക്കണം എന്നുണ്ടെങ്കിൽ അപ്പോൾ അതുണ്ടാക്കാൻ വളരെ എളുപ്പം തന്നെയാണ്. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. വീട്ടിലൊക്കെ ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കുക. അപ്പോൾ അതല്ലേ ഇതുപോലെ പാത്രത്തിലാക്കിയിട്ട് നമ്മൾ ഫ്രീസർക്കൊന്ന് വെക്കുകയാണ് കേട്ടത്. അപ്പോൾ ഒരു 3-4 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം വേണം ഇതെടുത്തിട്ട് അടിച്ചെടുക്കാൻ. അപ്പോൾ അതാ നമ്മൾ ഫ്രീസറിൽ നിന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ കണ്ടില്ലേ വെള്ളം ഇടയിലൊക്കെ അങ്ങനെ ഒരേ കട്ടകളില്ലേ. അപ്പോൾ നമ്മൾ ഇളക്കി കൊടുക്കുന്ന സമയത്ത് കൈ വെച്ച് പോയപ്പോൾ കട്ട പിടിച്ചതാണ്. അപ്പോൾ അത് കുഴപ്പമില്ല കേട്ടോ. ഇനി മിക്സിയിലിട്ട് കൊണ്ട് അടിക്കുമ്പോൾ സെറ്റായി കിട്ടും. അപ്പോൾ 2 പ്രാവശ്യമായിട്ടാണ് ഇത് മിക്സിയിലിട്ട് കണ്ട് അടിച്ചെടുക്കണത്. അപ്പോൾ നന്നായിട്ട് ക്രീമി ആക്കിയിട്ട് കണ്ട് അടിച്ചെടുക്കണം. അപ്പോൾ കുറച്ചും കൂടി മധുരത്തിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു ടേസ്റ്റിനൊക്കെ വേണ്ടിയിട്ട് മിൽക്ക് മേഡ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വേണമെന്നില്ല കേട്ടോ, അതിന് പകരമായിട്ട് പഞ്ചസാര തന്നെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ മിൽക്ക് മേഡും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അടിച്ചതിന് ശേഷം നമുക്കത് ഈ പാത്രത്തിൽ തന്നെ കണ്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ക്രീമി പോലെ കണ്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ അറിയില്ല, നല്ല പത പോലെയാണ്. അപ്പോൾ ഇനി ഇത് ഫ്രീസറിൽ വെച്ചിട്ടുണ്ട് സെറ്റാക്കി എടുക്കണം. അപ്പോൾ എൻ്റെ മോളാണെങ്കിൽ ഇവിടെ ഐസ്ക്രീമിന് ഇങ്ങനെ വന്ന് നിൽക്കാൻ കേട്ടോ. ഇത് ഉണ്ടാക്കണത് കണ്ടിട്ട് വേണമെന്ന് പറഞ്ഞിട്ട് പിന്നെ അവിടെ ഒരു പാത്രത്തിലേക്കൊക്കെ ആക്കിയിട്ട് ഇതാ ഫ്രിഡ്ജിൽ വെക്കണതിന് മുമ്പ് ഓൾക്ക് കൊടുത്തിട്ട് കഴിക്കാൻ കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടെന്ന് നിങ്ങാണ്ട് കൈ കൊണ്ടൊക്കെ കാണിക്കുന്നുണ്ട്. അതിൻ്റെ ശേഷം ഇതാ നമ്മൾ ഇത് ഫ്രിഡ്ജിലൊക്കെ വെച്ച് പിന്നെ രാത്രിയിൽ എടുത്തില്ല കേട്ടോ. അത് നേരം വെളുത്തതിന് ശേഷമാണ്. അപ്പോൾ നേരം വെളുത്ത് നോക്കുമ്പോൾ കറണ്ട് ഉണ്ടായിരുന്നില്ല. അപ്പോൾ കറണ്ട് ഇല്ലാതായപ്പോൾ കുറച്ചും കണ്ട് അലിഞ്ഞ പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അത് എടുക്കണ സമയത്ത് കറണ്ട് ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മളിതാ കയ്യിലുകൊണ്ടൊന്ന് ഇങ്ങനെ ചുരണ്ടി കണ്ട് പാത്രത്തിലേക്കൊക്കെ ഒന്ന് ആക്കിയിട്ട് എല്ലാവർക്കും ഇങ്ങനെ കൊടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കുട്ടികൾക്കൊക്കെ അതുപോലെ കൊടുത്ത് അപ്പോൾ എല്ലാവർക്കും എല്ലാം ഇഷ്ടമായി. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്ക് ഉണ്ടാക്കി തരണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതാ നമ്മളിങ്ങനെ കുറച്ച് കഴിച്ച് നോക്കിയാനുണ്ട്. അപ്പോൾ ഇത് രണ്ട് കട്ട പോലെ ഇങ്ങനെ ഇരിക്കുമ്പോഴും അങ്ങനെ കഴിക്കുമ്പോഴും അടിപൊളി തന്നെയാണ്. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്കൊക്കെ ഒന്ന് കൊടുത്തു നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.